Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, ഉറച്ച ആത്മവിശ്വാസത്തോടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഇത് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുത്ത ശക്തമായ തീരുമാനം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത് എട്ട് കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് എനർജി, നമ്മൾ ടോട്ടൽ ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്? ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ സെപ്പറേഷൻ അവസ്ഥകൾ, ഇങ്ങനെയുള്ളതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം, ഫസ്റ്റ് കാർഡിലേക്ക് നോക്കാം. ഈ വ്യക്തിയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And this is the first card that we got today. Let us see what will be the energy. Last quarter moon in Pisces ആണ്. Talk less and feel more എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തീർത്തും ഒരു വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡും കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ചന്ദ്രന്റെ അവസാന പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവസാന പാദത്തെ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള എനർജീസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ദോഷങ്ങൾ, പാപങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അമാവാസി അല്ലെങ്കിൽ പൗർണമി, പൗർണമി കൂടുതലും അമാവാസിയിലൊക്കെയാണ് നിങ്ങൾ പ്രത്യേക പൂജകളോ പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിനുള്ളൊരു പ്രതിഫലം കിട്ടാനായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഉച്ചാടനം ചെയ്യുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ പൗർണമി അമാവാസി ദിവസങ്ങളിൽ, ഇപ്പം ഇന്നലെ അമാവാസിയായിരുന്നു, സോ ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മന്ത്രങ്ങളോ അതിപ്പോൾ നിങ്ങളുടെ പേഴ്സണും ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ആ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ടായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ഫീലിങ്സ് എന്ന് പറയുന്നത് കൂടുതൽ പവർഫുൾ ആകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സണ് എന്താണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വളരെയധികം പവർഫുൾ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ അതുകൊണ്ട് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ഓർമ്മകൾ, അതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ പണ്ടെപ്പോഴോ മാനിഫെസ്റ്റേഷൻ ചെയ്ത് വെച്ചത് ഇപ്പോൾ റിയാലിറ്റിയിലേക്ക് വരുന്നതും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ലക്ഷ്യം കംപ്ലീറ്റ്ലി മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ലക്ഷ്യം തെറ്റിയുള്ള ഒരു വഴിയിലൂടെ ആയിരുന്നു. കാരണം ഏ- ഏതിലേക്കാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ആ ഒരു കാര്യത്തെ പറ്റി പ്രത്യേകിച്ച് ചിന്തയൊന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം തെറ്റിയിട്ടുള്ള ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിൽ നിന്നും ലക്ഷ്യം എപ്പോഴേക്കോ തെറ്റിപ്പോയി അല്ലെ? അപ്പോൾ അതിൽ നിന്നുമൊക്കെ വഴി മാറി ഈ വ്യക്തി യഥാർത്ഥ സ്ഥലത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് പോലും തോന്നിയിട്ടുണ്ടാകാം, ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം തരാത്തത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാത്തത്, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തയില്ലാത്തത്. അത് ആക്ച്വലി ഈ പേഴ്സൺ എവിടേക്കോ ഡയറക്ഷൻ തെറ്റിപ്പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് വരികയും അതിലൂടെ നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ്, അഫെക്ഷൻ കൂടുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് കംപ്ലീറ്റ്ലി കിട്ടിയിട്ടുള്ളത്. അത് പറയുകയാണെങ്കിൽ അതൊരു സ്പിരിച്വൽ പാത്താണ്. അത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഏറ്റവും അധികം ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു വിജയം തന്നെയാണ്. ഓക്കെ, അതാണ് ഈ പേഴ്സണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അത് ചന്ദ്രന്റെ അവസാന പാദമാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നെഗറ്റീവ് എനർജീസിനേക്കാണ് കൂടുതലും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവസാന പാദം എന്ന് പറയുമ്പോൾ തന്നെ ആ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞു വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ കാർഡ് തന്നെ വളരെയധികം പോസിറ്റീവ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ നെഗറ്റീവ് എനർജീസ് സ്വാഭാവികമായിട്ടും ഇല്ലാണ്ടാകുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ്, അവിടെ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വളരെ ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും എന്നുള്ള സൂചനയാണ് ഫസ്റ്റ് കാർഡിൽ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്.
എന്തുകൊണ്ട് ചില സമയങ്ങളിൽ സെപ്പറേഷൻ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് ആ ഒരു ആ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എപ്പോഴും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മര്യാദക്ക് പോകാമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സെപ്പറേഷൻ വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് റെസ്ക്യൂ എന്ന് പറയുന്ന കാർഡാണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇല്യൂഷൻസിനെ സൂചിപ്പിക്കുന്നു, തെറ്റിദ്ധാരണകൾ, ഡബിൾ മീനിങ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതല്ല ഈ വ്യക്തി കേൾക്കുന്നത്, ഈ വ്യക്തി പറയുന്നതല്ല നിങ്ങൾ കേൾക്കുന്നത്. ഇതിനിടയിൽ ധാരാളം എന്താ പറയാ ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു, വേറെ ആൾക്കാരുടെ സാന്നിധ്യം വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ചിലപ്പോ നിങ്ങൾ രണ്ടുപേരും മാത്രം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ നല്ല രീതിയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അവിടെ അനാവശ്യമായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് സാധാരണ രീതിയിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് നാച്ചുറലി എങ്ങനെയൊക്കെയോ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വന്നു, അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഇത് വന്ന കാലം, ഈ റിലേഷൻഷിപ്പ് ഉണ്ടായ കാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന കാര്യം എന്താണ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം നെഗറ്റീവായിട്ട് നിൽക്കുന്ന കാര്യം എന്താണ്, അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു. ഓക്കെ, പക്ഷെ അതെന്താന്ന് വെച്ചാല് അത് പരിഹരിക്കാനും അതിനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ രണ്ടുപേരെ പേരെ കൊണ്ടും പറ്റിയില്ല, സാധിച്ചില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിൽ നിങ്ങൾ തീരുമാനം എടുത്തില്ല. സോ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ വലുതായി ചെറുതാ ചെറുതായിട്ട് വലുതായി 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 അത് വലിയ തടസ്സങ്ങളിൽ കൊണ്ടുപോയി എത്തിച്ചു. ഇതാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കിടയിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ, സെപ്പറേഷൻ പീരീഡ് ഇതൊക്കെ വന്ന് ചേർന്നത്. അത് മാത്രമല്ല നിങ്ങളുടെ സെൽഫ് കൺട്രോൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് കാണിക്കുന്നു. അനാവശ്യമായിട്ട് ദേഷ്യം വരിക, മനസ്സിൽ തോന്നുന്നത് എന്താണോ ആ വായിൽ വരുന്ന എന്താണോ അതെല്ലാം വിളിച്ചു പറയുക, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക. അത് വളരെ വളരെ പെട്ടെന്നുണ്ടായ ഒരു പൊട്ടിത്തെറിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരു വ്യക്തി വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട് ആ ഒരു തേർഡ് പാർട്ടി ശരിയല്ല, അത് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് ആദ്യമേ തൊട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിനനുസരിച്ച് തീരുമാനം എടുക്കാനോ ആക്ഷൻസ് എടുക്കാനോ നിങ്ങൾ രണ്ടുപേരും തയ്യാറായിരുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. സോ നിങ്ങൾ എവിടേക്കോ ഒറ്റപ്പെട്ടു പോയപ്പോൾ നിങ്ങളുടെ സ്ഥാനത്തേക്ക് ആ തേർഡ് പാർട്ടി വന്ന് കയറി ഇരുന്നു. ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടായപ്പോൾ ആ സ്ഥാനത്തേക്ക് തേർഡ് പാർട്ടി വന്ന് കയറി. സോ അവിടെ നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിൽ അവിടെ ഒരു കണക്ഷൻ വന്നു. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കറക്റ്റ് കൃത്യസമയത്ത് കൃത്യമായ തീരുമാനം എടുക്കാനോ ആക്ഷൻസ് എടുക്കാനോ നിങ്ങൾ ശ്രമിച്ചില്ല, നിങ്ങളുടെ പേഴ്സണും അത് മനസ്സിലാക്കാൻ നോക്കിയില്ല, ശ്രമിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വളരെ പ്രധാനമായിട്ടും കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണ്, അതായത് നിങ്ങളെ കുറിച്ചിട്ടും അതുപോലെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നമുക്ക് നോക്കാം. ഇത് ഹാർട്ട് ബ്രോക്ക് സിറ്റുവേഷൻ ആണ്. രണ്ട് കാർഡ്സ് ആണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. Heart heart break is a part of the human experience, it will pass. അപ്പൊ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേഷൻ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്, മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷേ ഈ വ്യക്തി വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാകും. ഓക്കെ, അതായത് ഈ നിമിഷം കടന്നു പോകും. നമ്മൾ പറയില്ലേ, ഈ നിമിഷം കടന്നു പോകും. ഇപ്പൊ എത്ര ദുർഗ ദുർഘടം പിടിച്ച അവസ്ഥയാണെങ്കിലും എന്തൊക്കെ തെറ്റിദ്ധാരണകളാണെങ്കിലും സെപ്പറേഷൻ ആണെങ്കിലും ഈ ഒരു നിമിഷം കടന്നു പോകും, ജീവിതം മുന്നോട്ടാണ് കിടക്കുന്നത്, ഇനിയും ഇനിയും ശരിയാകും, മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ വ്യക്തിക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ ഒരു ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സൺ വളരെയധികം വിഷമിക്കാനൊന്നും നിൽക്കുന്നില്ല. പകരം എങ്ങനെയൊക്കെയോ കോൺഫിഡൻസ് ആയിട്ട് കോൺഫിഡന്റോട് കൂടി നിൽക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ നിമിഷം കടന്നു പോകും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഒരു കാർഡും കൂടി എടുത്ത് നോക്കുകയാണെങ്കിൽ സ്പാർക്കാണ് കിട്ടിയിട്ടുള്ളത്. Keep the spark flying, surprise each other with gesture of love. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ ആദ്യമായിട്ട് കണ്ടതിന് കണ്ടപ്പോ തൊട്ടുള്ള ആ ഒരു സ്പാർക്ക് അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ചിലപ്പോ നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ നിങ്ങൾ നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രം, നിങ്ങൾ യൂസ് ചെയ്യാറുള്ള പെർഫ്യൂം, അല്ലെങ്കിൽ നിങ്ങളുടെ ആക്സസറീസ്, കമ്മല്, മാല, അല്ലെങ്കിൽ നിങ്ങളുടെ നെയിൽ പോളിഷ് ആയിരിക്കാം, സംതിങ് എന്തൊക്കെയോ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് വളരെയധികം പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നു. ആ ഒരു ഓർമ്മ ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, ആദ്യമായിട്ട് കണ്ടതും സംസാരിച്ചതും ഫസ്റ്റ് മീറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് മീറ്റിംഗ് അല്ലെങ്കിൽ ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ കത്തി ജ്വലിക്കുന്നു. ഓക്കെ, മായാതെ കിടക്കുന്നു, മായാതെ കത്തി ജ്വലിച്ച് മനസ്സിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നമുക്കിവിടെ ഏറ്റവും കൂടുതൽ അവിടെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ, താല്പര്യം, ഡെഡിക്കേഷൻ അതൊന്നും ഈ പേഴ്സണ് മാറ്റിക്കളയാൻ പറ്റില്ല. ഓക്കെ, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കാം ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും എന്താണ് നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അതൊരിക്കലും ഈ പേഴ്സണ് ഇല്ലാണ്ടായി പോകില്ല. ഓക്കെ, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരുന്നപ്പോൾ ഈ വ്യക്തിയുടെ എനർജി എന്തായിരുന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്ന സമയത്ത്, ഇപ്പോഴും സെപ്പറേറ്റഡ് ആയിരിക്കാം. സോ എന്താണ്, ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടുണ്ടാകാം. പക്ഷെ എന്താണെങ്കിൽ പോലും നിങ്ങളില്ലാത്തപ്പോൾ ആ ഒരു സമയത്തുള്ള ഈ പേഴ്സന്റെ എനർജി എന്താണ്? ഡാർക്ക്നെസ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഡാർക്ക്നെസ് ആണെങ്കിലും ഈ ലേഡി വളരെയധികം പവർഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. സോ ഇത് നിങ്ങളുടെ എനർജിയുമായിട്ട് വരാം. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇരുട്ടിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. വളരെ ഷാർപ്പായിട്ടുള്ള കണ്ണുകളെയാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം പവർഫുൾ ആയിട്ട കണ്ണുകൾ, ആ മുഖത്ത് തന്നെ ഒരു തീക്ഷ തീക്ഷണ ഭാവമുണ്ട് അല്ലെ, ഒരു സ്പാർക്കി നേച്ചർ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് വിഷമിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിൽ നിന്നും ഉയർത്തെഴുന്നേക്കാനാണ് നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങൾ രണ്ടുപേരുടെ എനർജിയിൽ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഡാർക്ക്നെസ് ആണ്. പക്ഷെ അത് ഉറപ്പായിട്ടും എന്താണ് ഈ പേഴ്സൺ പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആണെങ്കിൽ അതിനെങ്ങനെയെങ്കിലും മറികടക്കണം, എങ്ങനെയെങ്കിലും റീയൂണിയൻ ആക്കി എടുക്കണം, ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ എന്താണ് ശ്രമിച്ചുകൊണ്ടിരുന്നതും ചിന്തിച്ചുകൊണ്ടിരുന്നതും. അല്ലാതെ ഇതെന്റെ വിധിയാണ്, അല്ലെങ്കിൽ ഇത്ര ഇത്രയൊക്കെ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ, വരുന്നത് പോലെ വരട്ടെ, നടക്കത്ത നടക്കുന്ന പോലെ നടക്കട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയാനോ അല്ലെങ്കിൽ തളർന്ന് കിടക്കാനോ വിഷമിച്ചിരിക്കാനോ ഒറ്റപ്പെട്ടിരിക്കാനോ ഈ പേഴ്സൺ തയ്യാറ തയ്യാറല്ല. Because നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും എങ്ങനെ ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും, എത്രത്തോളം പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ ആണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു ഈ പേഴ്സന്റെ എനർജി. ഓക്കെ, ഇനി സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഫെയ്ത്ത് ആണ്, ഹ്യൂമാനിറ്റി ആൻഡ് ബെലവൻസ് ആണ്. Stay calm, trust of good in yourself and others, see the light in the world. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വിശ്വാസത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് തീർത്തും ഇതൊരു ഒരു നീല കളർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബ്ലൂ കളർ ആ ഒരു ലെവല് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ബ്ലൂ എന്ന് പറയുന്നതും ആ ഒരു നീല കളർ തീർച്ചയായിട്ടും അതൊരു സമാധാനത്തെയും സന്തോഷത്തെയും അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങളിൽ തന്നെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കാം.
ഈ പേഴ്സൺ ആണെങ്കിലും ഈ പേഴ്സണിൽ തന്നെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സിന്റെ ജേണിയിൽ നിന്നും ഈ ഒരു എനർജിയിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് മേ ബി ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം. ഓക്കെ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കുറച്ച് പേരുടെ it's may be ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം. കാരണം ഫെയ്ത്ത് ആണ്, ഫെയ്ത്തിന്റെ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ മിക്കായേൽ ആണ്. ഓക്കെ, അപ്പോ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, അതിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ ശ്വാസ ശ്വാസഗതി നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. മെഡിറ്റേഷൻ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേപ്പറിലൊക്കെ എഴുതി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, ആ ഒരു ലെവലിലാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജായിട്ട് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ രണ്ട് പേരുടെയും വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. രണ്ട് പേരുടെയും ആത്മവിശ്വാസം, സെൽഫ് റെസ്പെക്ട് ഒന്നും നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ ധൈര്യത്തോടു കൂടി കോൺഫിഡൻ്റ് ആയിട്ട് നിന്നോളാനാണ് പറയുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വഴിയെ പരിഹരിച്ചോളും. യൂണിവേഴ്സ്, സ്പിരിറ്റ് ഗൈഡ്സ്, ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തന്നെയാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ പിന്നെ നമുക്കിവിടെ പറയാനായിട്ട് നെക്സ്റ്റ് നോക്കുന്നത്, നെക്സ്റ്റ് അടുത്ത മൂന്നാഴ്ചക്കുള്ളിൽ ഈ പേഴ്സണിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അടുത്ത മൂ മൂന്നാഴ്ചക്കുള്ളില് മൂന്നാഴ്ചക്കുള്ളില് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്? ജേണിയാണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ ടു ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മുന്നിലേക്ക് എന്തൊക്കെയോ ഓപ്ഷൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോ ഒരു ഓപ്ഷൻ ഈ പേഴ്സന്റെ കരിയർ ആയിരിക്കാം, മറ്റേ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ആയിരിക്കാം, മറ്റേതെന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഇവിടെ രണ്ട് ഓപ്ഷൻ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഓപ്ഷൻ എന്ന് പറയുന്നത് ആ ഒരു ഓപ്ഷനിൽ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് സെലക്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ അതിനെ സൂചിപ്പിക്കുന്നത് ക്ലാരിറ്റീനെ തന്നെയാണ്. അതായത് വ്യക്തത, കൃത്യമായ തീരുമാനം, കൃത്യമായിട്ടുള്ള നടപടി, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതിനെയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ ഈ വ്യക്തിക്ക് സ്ഥലം മാറി പോകേണ്ടി വരാം, അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകാം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതായിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഒരു ഒരു ജേണി അല്ലെങ്കിൽ ഒരു യാത്ര അല്ലെങ്കിൽ എന്തോ ഒരു തീരുമാനം, ഒരു കടുത്ത തീരുമാനം എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് ആയിരിക്കാം ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏത് തെരഞ്ഞെടുക്കണം, ഏത് വഴിയിൽ പോകണം, ആരെയാണ് കൂടെ കൂട്ടേണ്ടത്, ആരുടെ സ്നേഹമാണ് യാഥാർത്ഥ്യം, ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയാ ഒരുപാട് സംശയങ്ങൾ അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ, കൺഫ്യൂഷൻസ് ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ കൃത്യമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക്, കൃത്യമായിട്ടുള്ള ഡയറക്ഷനിലേക്ക് ഈ പേഴ്സൺ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് അടുത്ത മൂന്നാഴ്ചക്കുള്ളിൽ ഈ പേഴ്സണിൽ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാകാം, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി റൊമാൻസ് ഏഞ്ചൽസിന് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ളത്? ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ് ആണ്. Your love life benefits as you forgive your parents. അപ്പൊ മേ ബി ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെയോ ഈ പേഴ്സന്റെയോ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലീജിയസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളൊരു ഫാമിലി ആയിട്ട് കഴിയുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും വരാം. അപ്പോൾ ഇവിടെ ഫാമിലി ഇഷ്യൂസ് നല്ല രീതിയിൽ പരിഹരിക്കാനാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അത് എന്തെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെ വീട്ടുകാർക്കിടയിൽ പ്രശ്നങ്ങളോ പൊരുത്തക്കേടുകളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഹീലാകും. ഈ മുന്നോട്ട് പോകുന്തോറും അതിനെല്ലാം തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു ഹീലിംഗ്, അതായത് ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങും അല്ലേ? അങ്ങനെ ഉണങ്ങും ഉണങ്ങും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇതാണ് റൊമാൻസ് ഏഞ്ചൽസിനോട് റൊമാൻസ് ഏഞ്ചൽസിന് നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ഇനി നമുക്ക് നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വീഡിയോസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഈഗോ കിട്ടിയിട്ടുണ്ട്. Maybe egoistic, but maybe twin flame ജേർണിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അതാണ് പറയുന്നത്, സ്പിരിച്വൽ വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ടെൻ ഡേയ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, പത്ത് ദിവസം ആ ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. ട്രാവൽ യാത്ര, ഓക്കെ. റൈറ്റർ എഴുത്ത്, മേ ബി എഴുത്തുകാരൻ എഴുത്തുകാരി. നേവി, ഓക്കെ, അതൊരു പ്രൊഫഷൻ. കാർ ഡ്രൈവ് വെഡ്ഡിങ് ഒക്കേഷൻസിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുന്ന. റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. പാർക്ക് വിത്തിൻ ത്രീ മന്ത്സ്, മൂന്ന് മാസത്തിനുള്ളിൽ. അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.